ഒമാനിലെ കുറച്ച് വാക്കൻസികൾ വന്നിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽ ആണ് ഇന്ന് ഞാൻ പറയുന്നത്. നേരത്തെ തന്നെ ഇൻസ്റ്റഗ്രാം Shihab kottakkal ലും ഫേസ്ബുക്കിലൊക്കെ ആയിരുന്നു ഞാൻ വീഡിയോ ചെയ്തിരുന്നത്. അതിപ്പോ നേരെ യൂട്യൂബിലോട്ട് മാറ്റി. കാരണമുണ്ട്, എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ഉണ്ടാക്കണമെന്നല്ല, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും എന്നെ കൊണ്ട് ഉപകാരം ഉണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി, അല്ലാത്തവർ ചെയ്യണ്ട. പിന്നെ ഞാൻ എന്താ കാരണം എന്ന് വെച്ചാൽ ഇൻസ്റ്റഗ്രാമിൽ ഡയറക്റ്റ് എന്റെ വാട്സപ്പിന്റെ നമ്പർ കൊടുത്തപ്പോൾ മെസ്സേജുകൾ ഇങ്ങോട്ട് വന്ന് നിറഞ്ഞിട്ട് ഞാൻ എല്ലാവർക്കും റീപ്ലൈ കൊടുത്തു. റീപ്ലൈ കൊടുത്തില്ലെങ്കിലും പരാതിയാണല്ലോ. അപ്പൊ റീപ്ലൈ കൊടുത്ത് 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 ലാസ്റ്റ് എന്റെ വാട്സപ്പ് ഡിലീറ്റ് ആയി. കാരണം അവർ ഡിലീറ്റ് അല്ല, ആദ്യം അവർ എനിക്കൊരു വാണിംഗ് തന്നു. പക്ഷെ ആ വാണിംഗ് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ മെസ്സേജുകൾക്ക് റീപ്ലൈ കൊടുത്തപ്പോൾ അത് വീണ്ടും എനിക്കൊരു പണി തന്നു ഇതേപോലെ. അപ്പൊ അവർ പറയുന്നത് ഒരേ മെസ്സേജ് അയച്ച് അയച്ച് സ്പാം ആയിട്ടാണ് അവർ ഇങ്ങനെ സംഭവിച്ചതെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇനി മുതൽ വാക്കൻസികൾ വന്നു കഴിഞ്ഞാൽ ഈ വീഡിയോ യൂട്യൂബിൽ ആദ്യം വീഡിയോ ചെയ്തിട്ടായിരിക്കും ഞാൻ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ഇടുക. അപ്പൊ നിങ്ങൾ ഇൻസ്റ്റയിൽ ഇൻസ്റ്റയിൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തന്നെ യൂട്യൂബിൽ വന്നിട്ട് എൻ്റെ ഈ ഡിസ്ക്രിപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. ഓക്കെ, അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താ ചെയ്യാ, നേരിട്ട് കസ്റ്റമറെ മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾ ഏതാണ് ജോബ് നോക്കുന്നത് അത് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. എന്തായാലും ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ ഈ നമ്പർ ഞാൻ ഡിലീറ്റ് ആക്കും. ഓക്കെ, വീഡിയോ അവിടെ തന്നെ ഉണ്ടാവും, പക്ഷെ ഞാനത് ഒഴിവാക്കും. കാരണം പിന്നെ ആളുകളായതിനു ശേഷം അവർക്ക് ഇങ്ങനെ മെസ്സേജ് ചെല്ലുമ്പോൾ ഒരു ബുദ്ധിമുട്ടാവുമല്ലോ, ആര് ഈ ജോബ് തരുന്നവർക്ക്. ഓക്കെ, അപ്പൊ എന്തൊക്കെ വേക്കൻസികളാണ് വന്നിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യത്തെ വേക്കൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെസ്സിലോട്ട് ഒരു ക്ലീനിങ് സ്റ്റാഫിനെ നോക്കുന്നുണ്ട്. വിസ ഒക്കെ നൽകും. ഒമാനിലുള്ളവർ വിളിക്കുക. കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. പിന്നെ അതേപോലെ പതിനാല് പതിനഞ്ച് പേരുള്ള ഒരു മെസ്സിലോട്ട് കുക്കിനെ നോക്കുന്നുണ്ട്. അതിന്റെ കോൺടാക്ട് നമ്പറും ഞാൻ ചെയ്യ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. എല്ലാ കോൺടാക്ട് നമ്പറും ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. അടുത്ത വേക്കൻസി നോക്കാം. പിന്നെ ഉള്ളൊരു വേക്കൻസി എന്ന് പറഞ്ഞാൽ എ സി ടെക്നീഷ്യന്, അതേപോലെ ഡക്ട് ഫാബ്രിക്കേഷന്റെ വർക്ക് അറിയുന്ന ആളുകൾക്ക് ജോലിയുണ്ട്. പിന്നെ നിസുവയിലെ ഒരു കോഫി ഷോപ്പിലോട്ട് സാൻഡ്വിച്ച് അതേപോലത്തെ കാര്യങ്ങൾ കോഫി ഷോപ്പിലൊക്കെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഒരു വേക്കൻസി ഉണ്ട്. പിന്നെ അതേപോലെ നിങ്ങൾക്ക് ഫ്രൈഡ് ചിക്കനും കാര്യങ്ങളും ഉണ്ടാക്കി എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവർക്കും ഒരു വേക്കൻസി ഉണ്ട്. പിന്നെ അതേപോലെ നമ്മൾ ഫ്രിഡ്ജ് കാര്യങ്ങൾ അതേപോലെ ഫ്രീസറൊക്കെ റിപ്പയർ ചെയ്യാൻ നിങ്ങൾക്ക് എക്സ്പീരിയൻസും കാര്യങ്ങളും ഉണ്ടെങ്കിലും വേക്കൻസി അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ ഇന്ന് വന്ന വേക്കൻസികൾ ഇതൊക്കെയാണ്. ഓക്കെ, ഇനിയും വേക്കൻസികൾ വരും. വന്നു കഴിഞ്ഞാൽ ഇതേപോലെ വീഡിയോ ചെയ്യും. അപ്പോൾ ഡയറക്റ്റ് നിങ്ങൾക്ക് തന്നെ കോൺടാക്ട് ചെയ്യാം. ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ ഞാൻ ഈ നമ്പറുകളൊക്കെ റിമൂവ് ചെയ്യും. അതിൻ്റെ ഇടയിൽ വീണ്ടും പുതിയ പുതിയ വീഡിയോസ് ചെയ്യും. ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. നിങ്ങൾ ആരും എന്നെ നിർബന്ധിക്കുന്നില്ല. ഞാനിത് ഫ്രീ ആയിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് തിരിച്ചിങ്ങോട്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ നമ്മൾ നമുക്ക് വേണ്ട സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഇതേപോലെ നിങ്ങളൊക്കെ നമ്മളെ കണ്ടറിഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ളത് ആ ഒരു സന്തോഷമാണ്. അപ്പോഴാണ് നമ്മൾ വീണ്ടും വീണ്ടും നല്ല വീഡിയോസും ചെയ്യും. ഓക്കെ ഓക്കെ വീണ്ടും കാണാം നല്ല വീഡിയോ ആയിട്ട്.